ഏറ്റവും ലാസ്റ്റ് എൻ്റെ അടുക്കൽ വന്നൊരു കേസിൽ പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിക്ക് എന്നും തലവേദനയാണ്, ഭയങ്കര തലവേദന. അപ്പോൾ ഈ തലവേദന എന്തുകൊണ്ട് എന്നതിന് പല പരിശോധനകളും നടത്തി, സ്കാനിങ് ചെയ്തു, പല വിദഗ്ധ ഡോക്ടർമാരെയും കണ്ടു. അവസാനം ഒരു ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു സൈക്കോളജിസ്റ്റിനെ കാണൂ. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ഹാരിസ് മൗലവിനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞു. എവിടുന്നോ പ്രസംഗം കേട്ടോ എന്താ അറിയില്ല. അപ്പോൾ അയാൾ എന്നെ നിർബന്ധം പിടിച്ചു എന്നെ കാണണം. അങ്ങനെ എൻ്റെ അടുത്ത് വന്നു. ഞാൻ പാരൻസിനെ പുറത്ത് നിർത്തി എന്നോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവൾ പറയണത് എന്താ വെച്ചാൽ, എൻ്റെ ഉമ്മക്ക് ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള സഹപ്രവർത്തകനുമായി ഒരു ബന്ധമുണ്ട്. എൻ്റെ ഉപ്പയുടെ അടുത്ത് കിടന്നുകൊണ്ട് ഉമ്മ അവൾ അയാൾക്ക് എന്ത് ചെയ്യും, ചാറ്റ് ചെയ്യും. ഉമ്മക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ വഹി വലിയൊരു വിഹിതം അയാൾ ഉമ്മയുടെ അടുക്കൽ നിന്ന് വാങ്ങും. ഉമ്മയുടെ കൂടെ അയാൾ ബൈക്കിൽ യാത്ര ചെയ്യും. ഉമ്മയും അയാളും ജോലി ലീവാക്കി പല സ്ഥലത്തും പോകും. അപ്പം ഞാൻ ഈ സ്ത്രീയെ വിളിച്ചു. അവർ ഇങ്ങോട്ടേക്ക് എന്നോട് പറയുന്ന രൂപത്തിൽ ഈ പെൺകുട്ടി പറഞ്ഞു എന്നറിയാതെ അവരെ കൊണ്ടത് പറയിപ്പിക്കാൻ ഞാൻ എല്ലാ നിലക്കും ശ്രമിച്ചു. പക്ഷെ ഒരിക്കലും അവരത് പറയുന്നില്ല. പോകട്ടെ, അവസാനം ഞാൻ അങ്ങോട്ട് പറഞ്ഞു. പറഞ്ഞപ്പോൾ അവരതിനെ പൂർണ്ണമായി നിഷേധിച്ചു. അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. ആ പെൺകുട്ടി ഇൻസ്റ്റഗ്രാ ടെലഗ്രാമിൽ ഉമ്മയും അയാളും ചാറ്റ് ചെയ്തതിൻ്റെ മൂന്ന് സ്ക്രീൻഷോട്ടുകൾ എനിക്ക് തന്നു. അയാളും ഉമ്മയും എന്താണ് ബൈക്കിൽ ഒന്നിച്ചു പോകുന്നതിൻ്റെ ചിത്രം, ഫോട്ടോ എനിക്ക് തന്നു. ഇതൊക്കെ കാണിച്ചു കൊടുത്ത് സംസാരിച്ചപ്പോഴും ആ സ്ത്രീ എന്നോട് പറയുന്നു, ഇതൊരു തമാശക്ക്, എനിക്കൊരിക്കലും അയാൾ എന്നോടൊരു അവിഹിതമായൊരു ബന്ധമാണ് എന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഞങ്ങളൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളുകൾ ഏറ്റവും നല്ലൊരു ഫ്രണ്ട് എന്ന് മാത്രമേ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, കളവ് പറയായിരിക്കുമോ? മുഖത്ത് മുഖത്തൊരു കളവിൻ്റെ ലക്ഷണമോ ഒന്നും കാണില്ല അത്ര. അപ്പം ഞാൻ ഒരു മെസ്സേജ് മാത്രം എടുത്തിട്ട് പറഞ്ഞു, ഇതും തമാശയായിട്ടേ നിങ്ങൾ കാണുന്നുള്ളൂ എന്ന് ചോദിച്ചു. ഞാനവിടെ മനസ്സിലാക്കണത്, ഒരു പക്ഷേ സ്ത്രീകൾ അത് മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളത് വളരെ വലിയ അപകടമാണ്. എന്നാൽ പുരുഷൻ ഓരോ സെക്കൻഡിലും അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പുരുഷന്മാരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ വിവാഹിതനാണെങ്കിലും അല്ലെങ്കിലും ഏത് സ്ത്രീ നിങ്ങളോട് ഫ്രണ്ട്ഷിപ്പിന് വന്നാലും നിങ്ങൾ അകലം പാലിക്കണം. അകലം പാലിച്ചേ പറ്റൂ. ഒരു പുരുഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആ വരവിൻ്റെ ഉദ്ദേശം കൂടുതൽ തവണ ആവശ്യത്തിലപ്പുറത്തേക്കുള്ള സംസാരമോ സമയമോ നിങ്ങളൊപ്പം ചെലവഴിക്കാൻ അയാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും കാര്യമായ ലക്ഷ്യമില്ലാത്ത എന്തെങ്കിലും സംസാരം, വകുൽന കൗലം മഅറൂഫ, മാന്യതക്കും നന്മക്കും നിരക്കാത്ത എന്തെങ്കിലും കമൻറ്റ് ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ആ പുരുഷൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നത് നിങ്ങളൊരു പെണ്ണായതുകൊണ്ട് മാത്രമാണ്.
നിങ്ങളൊരു പെണ്ണായതുകൊണ്ട് മാത്രമാണ്. നിങ്ങളോടുള്ള സൗഹൃദം അത് അയാളുടെ മനസ്സിൽ സെക്സ് ഉദ്ദേശിച്ചു കൊണ്ട് തന്നെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. തിരിച്ചും ഏത് പെണ്ണും നമ്മളിലേക്ക് വരുന്നത് നമ്മളെ അംഗീകരിച്ചിട്ടോ നമ്മളുമായി എന്തെങ്കിലും അവിഹിതം ആഗ്രഹിച്ചിട്ടോ അല്ല, നിങ്ങളൊരു അപകടകാരിയല്ല എന്ന തിരിച്ചറിവിലുണ്ടാകുന്ന ഫ്രണ്ട്ഷിപ്പാണ്. അത് തെറ്റിദ്ധരിച്ച് പലപ്പോഴും നമ്മൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നൂറിൽ നൂറ് പുരുഷനും നൂറിൽ നൂറ് സ്ത്രീക്കും അവിഹിതമുണ്ടാവാം. ശ്രദ്ധിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്.